കേരളത്തിലെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും നിന്ന് കഴിഞ്ഞാൽ നിങ്ങളെ പൂർണ്ണമായിട്ടും എംബാരസ് ചെയ്ത് ഐസൊലേറ്റ് ചെയ്ത് കളയും.
നിന്റെ തന്തയല്ല, ഞങ്ങളുടെ ആരുടെയും തന്ത. പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ ഇതിനകത്ത് ചില പദപ്രയോഗങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് നമ്മൾ ആ രൂപത്തിലുള്ളൊരു കണ്ടന്റാണ് Mathew Samuel എന്ന് പറഞ്ഞ ആളിൽ നിന്ന് നമ്മൾ കേൾക്കുന്നത്. കാര്യത്തിലേക്ക് കടക്കാൻ നമുക്ക് ആദ്യം ഒരു വീഡിയോ കണ്ടിട്ട് ജസ്റ്റ് തിരിച്ചു വരാം.
ഞാനൊരു കാര്യം വളരെ കൃത്യമായിട്ട് മുന്നറിയിപ്പ് തരികയാണ്. നിങ്ങളെ പൊളിറ്റിക്കലി അല്ല, നിങ്ങളെ സോഷ്യലി അതേപോലെ എക്കണോമിക്കലി കേരളത്തിലെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും നിന്ന് കഴിഞ്ഞാൽ നിങ്ങളെ പൂർണ്ണമായിട്ടും എംബാരസ് ചെയ്ത് ഐസൊലേറ്റ് ചെയ്ത് കളയും. അതായത് നിങ്ങളെ കൊലച്ച് കളയും, ഗുജറാത്ത് പോലെ ആക്കി കളയും എല്ലാ രീതിയിലും.
ഓക്കെ, ഈ മാത്യു എന്ന് പറയുന്ന ആള് ശരിക്ക് എൻ്റെ നാട്ടുകാരനാണ്, പത്തനാപുരത്തുകാരനാണ്.
അതാണ് മനസ്സിൽ തലേ വെച്ചോ.
ശരിക്കും പത്തനാപുരത്തൊക്കെ ഇദ്ദേഹത്തെ അറിയുന്നത് പുട്ട് പുട്ട് എന്നാണ്, പുട്ട് മാത്യു എന്നാണ് ഇദ്ദേഹത്തെ അറിയപ്പെടുന്നത്. പത്തനാപുരത്തുള്ളവർക്കൊക്കെ അറിയാം. അതെനിക്ക് തോന്നുന്നില്ല ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ആൾക്കാർക്കൊക്കെ അറിയാൻ തോന്നുന്നില്ല. എന്നാൽ ശരിക്കും പത്തനാപുരത്തുകാർക്ക് അത് പുട്ടാണ്, ഇത് മാത്യു അല്ല, ഇത് പുട്ടാണ്. പത്തനാപുരത്തുകാരനായ പുട്ടിൻ്റെ വീഡിയോ ആണ് നമ്മൾ കണ്ടത്. ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. കേരളത്തിൻ്റെ മണ്ണിലും അല്ലെങ്കിൽ ഇന്ത്യയുടെ മണ്ണിലും ലോകത്ത് നടക്കാൻ പോകുന്നൊരു സംഭവമല്ല, നമ്മളെപ്പോലെ തന്നെ പുട്ടിനും അറിയാവുന്ന കേസാണ്. ഈ പുട്ടിനെ പോലെ ഇതേ സിനാരിയോയിൽ വീഡിയോസ് ഇറക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഇവരുടെയൊക്കെ ആത്യന്തികമായ ഉദ്ദേശം എന്താണെന്നാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. രണ്ട്, ഈ ഉദ്ദേശത്തിലൂടെ ഇവരെന്താണ് നേടാൻ പോകുന്നത്, ഈ ഉദ്ദേശത്തെ മറുപുറത്ത് നിൽക്കുന്ന നമ്മളെപ്പോലുള്ള ആൾക്കാർ ഇതെങ്ങനെ പൊളിച്ചടുക്കി കൊടുക്കാമെന്നാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാൻ പറ്റുന്നത്. ഒന്നാമത്തത്, ഈ വീഡിയോയിലൂടെ പുട്ടുമാത്തി ഉദ്ദേശിക്കുന്ന രണ്ട് കാര്യം. ഒന്നാമത്തെ കാര്യം ആളുടെ വയറ്റുപ്പഴപ്പാണ്. വയറ്റുപ്പഴപ്പ് ഉദ്ദേശിക്കുന്നത് ആൾക്ക് യൂട്യൂബിലൂടെയും മറ്റുള്ള ഇതിലൂടെയും നമ്മളിത് വാച്ച് ചെയ്ത് കിട്ടുന്ന റവന്യൂ. ഇത് വയറ്റിപ്പഴപ്പ് എന്ന് പറഞ്ഞാൽ ഈ പുട്ടിൻ്റെ ചെറിയ വയറൊന്നും അല്ലല്ലോ, കുറേയില്ലേ, കുറേ വലിയ വയറും വലിയ കുടലുള്ള മനുഷ്യരല്ലേ. അപ്പോൾ ആ വയറ് നിറയ്ക്കണമെങ്കിലും കുറേ പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ അയാൾ ഈ തരത്തിലുള്ള അപരവിദ്വേഷം പറഞ്ഞുകൊണ്ടേയിരിക്കണം. രണ്ട്, ഈ ശീമപ്പന്നി പുറപ്പെടുവിപ്പിക്കുന്ന വിഷം കേട്ടിട്ട് സന്തോഷിക്കുന്ന ചില ആൾക്കാരുണ്ട്. അവരെന്നൊക്കെ അക്കൗണ്ടിലേക്ക് ഇഷ്ടംപോലെ പൈസ വന്ന് ആ ശീമപ്പന്നിയുടെ കുടല് ഒന്നും കൂടെ ശരീരം മുഴുവനും കൊഴുപ്പിച്ചങ്ങനെയൊക്കെ ഉണ്ടായി. അപ്പം ഇവരൊക്കെ ഇത് ചെയ്യുന്നതിൻ്റെ പിന്നിലെ ഉദ്ദേശം, ഒന്ന്, ഇവർക്ക് ഈ തരത്തിൽ വയറ്റപ്പഴപ്പാണ്. രണ്ട്, ഈ ഈ തരത്തിലുള്ള വീഡിയോകൾ ഇടണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരിൽ നിന്നും കിട്ടുന്ന നക്കാപ്പിച്ചയാണ് ആദ്യമായി ഈ വീഡിയോകളുടെ ഉദ്ദേശം. രണ്ടാമത്, ഈ വീഡിയോ എങ്ങനെയാണ് വർക്കൗട്ട് ചെയ്യുന്നത്? ഈ വീഡിയോ വർക്കൗട്ട് ചെയ്യുന്നത് ഇങ്ങനെ തന്നെയാണ്. നമ്മളിപ്പം യൂട്യൂബിലോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയകളിലോ ഒക്കെ ഈ ഇതിട്ടു, നമ്മളിത് എന്താണ് ഈ പുട്ട് ശീമപ്പന്നി പറയാൻ പോകുന്നതെന്ന് കേൾക്കാൻ വേണ്ടി നമ്മളിരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ കേൾക്കും, ആ ഇതിങ്ങനെ പറയുന്നുണ്ട്, ഒരു എട്ട് മിനിറ്റോ പത്ത് മിനിറ്റോ ഉള്ളൊരു കണ്ടന്റ് ആളിങ്ങനെ ആ ത്രൂ ഔട്ട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മളിതിരുന്ന് കാണുകയും അദ്ദേഹത്തിൻ്റെ വാച്ച് ടൈം കൂടുകയും നമ്മളെ കമൻറ്റിലൂടെ തെറിയായി കൊടുക്കുന്ന പാരിതോഷികങ്ങളൊക്കെ യൂട്യൂബ് എന്ത് ചെയ്യും, അദ്ദേഹത്തിൻ്റെ വീഡിയോസ് ഇംപ്രഷൻ കൂട്ടിക്കൊണ്ട് അത് കൂടുതൽ ആളിലേക്ക് തന്നെ യൂട്യൂബ് തന്നെ ഇത് എന്ത് ചെയ്തുകൊണ്ടിരിക്കും, ഇൻഹാൻസ് ചെയ്തിട്ട് മറ്റുള്ളവരിലേക്ക് ഒരു സെർച്ച് എഞ്ചിൻ ഓപ്റ്റിമൈസേഷൻ ത്രൂ ഇത് മറ്റുള്ളവരിലേക്ക് കൂടെ എത്തും. അപ്പം നമ്മളിപ്പോൾ മലയാളത്തിൽ കുറേ ബാഡ് കമൻറ്റ് ഇട്ടു, മലയാളത്തിൽ കുറേ തെറി പറഞ്ഞു, യൂട്യൂബ് ക്യാപ്ചർ ചെയ്യുക നല്ല ഇൻട്രാക്ഷൻ ഉള്ള ഒരു ഇംപ്രഷനുള്ള ഒരു കണ്ടന്റ് ആണെന്നും അത് ആ പാറ്റേൺ വ്യൂവേഴ്സിലേക്ക് എത്തുകയും അദ്ദേഹത്തിൻ്റെ വാച്ച് ടൈം കൂടുകയും അദ്ദേഹം പുട്ടിന് മന്ത്ലി കിട്ടുന്ന ഡോളേഴ്സ് റവന്യൂ കൂടാനും സാധ്യതയാവും. ഇനി മൂന്നാമതായിട്ട് നമുക്കിതെങ്ങനെ പൊളിക്കാൻ പറ്റും എന്നുള്ളതാണ്. നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇത് പൊളിക്കാൻ പറ്റും. എന്തായാലും പുട്ട് പറയാൻ പോകുന്നത് മനുഷ്യന്മാർക്ക് ഉപകാരപ്രദമായ ഒന്നുമല്ല എന്ന് എല്ലാവർക്കും അറിയാം. മനുഷ്യന്മാർക്ക് ഉപകാരപ്രദമാകുന്ന ഒന്നുമല്ല, രാജ്യസ്നേഹപരമായിട്ടൊന്നുമല്ല, മനുഷ്യൻ്റെ സാഹോദര്യം നിലനിർത്താനുള്ള കാര്യങ്ങളുണ്ടാവില്ല, ആർക്കെങ്കിലും ഗുണപാഠങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യങ്ങളുണ്ടാവില്ല, സ്വന്തം കുടുംബത്തിന് പോലും പ്രയോജനമുള്ള കാര്യങ്ങളായിരിക്കില്ല അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് മനുഷ്യന്മാർക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ പുട്ടിൻ്റെ ചാനൽ അങ്ങോട്ട് റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഈ ചെങ്ങാനെ പറ്റി നമ്മൾ ഈ അടുത്തിടയ്ക്ക് നമ്മുടെ ഈ പാകിസ്ഥാൻ ഇന്ത്യ യുദ്ധം നടക്കുന്ന സമയത്ത് ചെങ്ങായിയുടെ സ്വയസിദ്ധമായ രൂപത്തിൽ രാജ്യദ്രോഹപരമായ പരാമർശങ്ങളൊക്കെ പറഞ്ഞ് ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളുടെയും രാജ്യദ്രോഹി എന്ന ഹിറ്റ് ലിസ്റ്റ് വന്ന ആളാണ്. B J P R S എസിലെ ഹിറ്റ് ലിസ്റ്റിലെ രാജ്യദ്രോഹി എന്ന മുദ്ര കുത്തി ഇനി അത് റീകോൾ ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? പുട്ടിനെ മുസ്ലിങ്ങളുടെ നെഞ്ചത്തേക്ക് കയറേണ്ടിയിരിക്കുന്നു. അതല്ലാണ്ട് മൂപ്പരുടെ മുന്നിലേക്ക് വേറെ വഴികളൊന്നുമില്ല. മുസ്ലിങ്ങളുടെ നെഞ്ചത്തിലേക്ക് കയറുക, അവരെ സന്തോഷിപ്പിക്കുക എന്നതിലപ്പുറത്തേക്ക് വേറൊന്നും ഇനി അതായത് മൂപ്പരുടെ മുന്നിലേക്ക് സൊല്യൂഷൻ ഇല്ല എന്ന് കൃത്യമായി അറിയുന്ന ആളാണ് ഈ ചങ്ങായി. നമ്മുടെ നാടിൻ്റെ ഒരു സ്വഭാവമുണ്ട്. എന്താണെന്നല്ല, അത് നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ സോഷ്യൽ മൈൻഡാണ്. എന്താണ് ആ സോഷ്യൽ മൈൻഡ്? ശബരിമലയിലെ അരവണയും അപ്പവും പ്രസാദവും കാത്തിരിക്കുന്ന മുസ്ലിം സഹോദരങ്ങളും ക്രിസ്ത്യൻ സഹോദരങ്ങളുള്ള നാടാണ് നമ്മുടെ നന്മ മലയാളമായ കേരളം. അതുമാത്രമോ, ശബരിമലയിലെ നടയടച്ചാൽ പടച്ചോനെ നടയടച്ചല്ലോ എന്ന് പറയുന്ന ഹൈന്ദവ സഹോദരങ്ങളും സുഹൃത്തുക്കളുമുള്ള നാടാണ് നമ്മുടെ കൊച്ചു കേരളം. ഇതിനെല്ലാം അപ്പുറത്തേക്ക് ഓണവും വിഷുവും പെരുന്നാളുകളും ഈസ്റ്ററും ക്രിസ്തുമസും ന്യൂ ഇയറും ഒക്കെ ഒരേ മനസ്സോടെ സ്വീകരിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്ന മനസ്സാണ് മലയാളികളുടേത്. അതിലേക്കാണ് ഈ ശീമപ്പന്നി വന്നിട്ട് അയാളുടെ വിഷം ചീറ്റിക്കൊണ്ടിരിക്കുന്നത്. നമ്മളൊക്കെ നമ്മുടെ മലദ്വാരത്തിലൂടെ പുറത്തേക്ക് വിടുന്നത് പുട്ടും പുട്ടിൻ്റെ മാനസികാവസ്ഥയുള്ള ആൾക്കാരും നാവിലൂടെ പുറത്തേക്ക് വിടുന്നു എന്നുള്ളത് ഒറ്റ വ്യത്യാസമേ ഉള്ളൂ ഇതിൻ്റെ അകത്ത്. മാത്യു ഇനി ഒരു ജന്മം കൂടി ജനിക്കേണ്ടിയിരിക്കുന്നു. ഈ സൗഹൃദത്തെയും ഈ സാഹോദര്യത്തെയും കടുക് മണ്ണിയുടെ അളവിൽ പോലും ഇല്ലാതാക്കണമെങ്കിൽ, നിർഭാഗ്യം എന്ന് പറയട്ടെ, ഇദ്ദേഹം പത്തനാപുരത്തുകാരനാണ്. അങ്ങനെ ഈ നോർത്ത് ഇന്ത്യൻ വാണമൊക്കെ പത്തനാപുരത്ത് വന്നു പെട്ടു എന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. പത്തനാപുരമൊക്കെ എല്ലാ കാലത്തും മതസാഹോദര്യത്തിനും സൗഹൃദത്തിനും സാമൂഹ്യ നന്മയ്ക്കും മുൻതൂക്കം കൊടുക്കുന്ന ഒരു ഗ്രാമപ്രദേശമാണ് പത്തനാപുരം. ഈ ചെങ്ങായിയൊക്കെ ഇതിൻ്റെ അകത്ത് എങ്ങനെ വന്നു പെട്ടു എന്നറിയില്ല. എന്തായാലും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ തരത്തിലുള്ള വർഗീയ വിഷം ചുറ്റുന്ന ശീമപ്പന്നികളെ നമ്മൾ അവർക്ക് വീണ്ടും അന്നവും വെള്ളവും കൊടുത്തിട്ട് പരിപോഷിപ്പിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെ വെറുക്കുന്നവരൊക്കെ റിപ്പോർട്ട് ചെയ്യണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു. ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. മാത്യു, നീ ഈ പറഞ്ഞ നിന്റെ ഈ ദുസ്വപ്നം ഉണ്ടല്ലോ, നീ ഇത് നടന്നു കാണണമെങ്കിൽ കേരളത്തിലല്ലായിരുന്നു ജനിച്ചു വീഴേണ്ടിയിരുന്നത്. ഇതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് നിന്റെ തന്തയല്ല ഞങ്ങളുടെ ആരുടെയും തന്ത. നന്ദി, നമസ്കാരം.